ഹലോ, ഇന്ന് രാവിലെ ഗോതമ്പ് പുട്ട് കൊണ്ടുള്ള ഒരു ഉപ്പുമാവ് ഉണ്ടാക്കാമെന്നോർത്തു. അപ്പോൾ അതിന്റെ തയ്യാറെടുപ്പിലാണ്. അപ്പോൾ അതിനു വേണ്ടി പച്ചക്കറികളൊക്കെ എടുത്ത് വെച്ചായിരുന്നു. ബീൻസും ക്യാരറ്റും സവാളയും കപ്പലണ്ടിയും പച്ചമുളകും. പിന്നെ സൺഫ്ലവർ ഓയിൽ കൊണ്ട് ഞങ്ങൾ ഉണ്ടാക്കിയത്. നെയ്യ് കൊണ്ട് ഉണ്ടാക്കാം, അപ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് കൂടും. ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് അതിന്റെ അകത്തോട്ട് കപ്പലണ്ടിയൊക്കെ ഇട്ട് അതെല്ലാം മൂത്ത്, കപ്പലണ്ടിയൊക്കെ മൂത്ത്, വറുത്ത കപ്പലണ്ടിയായിരുന്നു. എന്നാലും ഞാനതിലിട്ട് ഒന്നും കൂടി ചൂടാക്കി. പിന്നെ പച്ചക്കറി എല്ലാം കൂടി ഇട്ട് വഴറ്റി കഴിഞ്ഞിട്ട് പുട്ട് ഇത്തിരി കൂടി വെള്ളം ഒഴിച്ച് ഒന്നും കൂടി നനച്ച് വെച്ചായിരുന്നു. ഈ പച്ചക്കറി വാടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത്തിരി മഞ്ഞപ്പൊടിയും കൂടി ഇട്ട്, ഒരു കളറ് കിട്ടാൻ വേണ്ടി ഇത്തിരി മഞ്ഞപ്പൊടി ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഈ പുട്ടും കൂടി ഇട്ട് ഇളക്കി കൂട്ടി എടുത്തായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ കുരുമുളക് കൂടി ഇട്ട് ലാസ്റ്റ് കുറച്ച് കുരുമുളകും പൊടിയും കൂടി ഇട്ടായിരുന്നു. ഇത്തിരി എരിവ് ഇട്ട പച്ചമുളക് ഇട്ടെന്നാലും. പിന്നെ പരിപ്പ് കറിയും കൂടി കൂട്ടി കഴിക്കാമെന്ന് ഓർത്ത് പരിപ്പ് കറി ഉണ്ടായിരുന്നു അത് കഴിക്കാൻ വേണ്ടി. അപ്പോൾ അത് കഴിച്ചിട്ട് നല്ല ടേസ്റ്റ്. ഇവരാരും കഴിക്കാറില്ല, എന്നാലും പിള്ളേരൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു. അപ്പോൾ കൊള്ളാം, കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു.